ഇന്ന് കാമുകനും കാമുകിക്കും ഒരേ സമയത്ത് ഫേസ്ബുക്ക് കാണാം. അന്ന് കാമുകനും കാമുകിക്കും ഒരേ സമയത്ത് കാണാൻ പറ്റിയത് ചന്ദ്രക്കല മാത്ര. അതും നോക്കിയിരിക്കുന്ന ആ കാമുകിയോട് പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. മരത്തിൻ്റെ ചുവട്ടിൽ പണിയെടുത്ത് തളർന്നിരിക്കുന്നവളോട് എന്താ പറഞ്ഞേ? നമുക്ക് ചിക്കൻ കബാബ് കഴിക്കാൻ പോകാന്നല്ല, നമുക്ക് നാട് വിടാന്നല്ല പറഞ്ഞത്. ശക്തിഗാഥ, ദേവരാജ മാഷുടെ ശക്തിഗാഥ എന്ന പ്രയോഗം വരിക. കൃഷ്ണഗാഥയിൽ നിന്ന്, ഭക്തിയുടെ ശക്തിയിൽ നിന്ന് മനുഷ്യന്റെ ശക്തിയിലേക്കുള്ള മാറ്റമാണ് കൃഷ്ണഗാഥയിൽ നിന്ന് ശക്തിഗാഥയിലേക്കുള്ള മാറ്റം. തോളൊടു തോളൊത്തു ചേർന്ന് വാളുയർത്താൻ തന്നെ പോരുമോ നീ, പോരുമോ നീ നേര് നേടും പോരിൽ. സത്യം വിജയിക്കുന്ന പോരാട്ടത്തിൽ നീ ഞങ്ങളുടെ കൂടെ വരുന്നോ? എന്നിട്ട് പറയാ, പാട്ടുകാരൻ നാളെയുടെ ഗാട്ടുകാരനല്ലേ, ഗാട്ടുകാരനല്ലേ. What is ഗാട്ടുകാരൻ? നമ്മുടെ റോഡിലൊക്കെ ട്രാഫിക് നിയന്ത്രിക്കുന്ന ഒരു ഗാർഡില്ലേ? നാടിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന സുരക്ഷാ ഭടൻ പാട്ടുകാരൻ നാളെയുടെ ഗാട്ടുകാരനാണ് എന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി നിന്നെയണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു, നീ വരുവോളവും വാടാതിരിക്കാനായി ഞാനതെടുത്തു വച്ചു, എൻ്റെ കൃത്തിലേടുത്തു വച്ചു എന്ന MG ശ്രീകുമാറിൻ്റെ പാട്ട് കേട്ടൊരു കുട്ടിയും ആസിഡ് കൊണ്ട് കാമുകിയുടെ മുഖത്തൊഴിക്കില്ല, കത്തിയെടുത്തവളെ കുത്തിക്കൊല്ലില്ല. ആ പാട്ട് ആസ്വദിച്ചവൻ അവൻ നാളെയുടെ ഗാട്ടുകാരനാണ്. ആ കാമുകി വേറെ കല്യാണം കഴിച്ചു പോയാലും അവളെ ശപിക്കില്ല. ദേവരാജ മാഷയുടെ ഈണത്തിൽ വയലാർ എഴുതിയ അലിഞ്ഞു ചേർന്നതിൻ ശേഷമൻ ജീവനെ പിരിഞ്ഞു പോയി നീ എങ്കിലും എന്നും മംഗളം നേരുന്നു ഞാൻ എന്ന് പറയുന്ന ഗാട്ടുകാരനാവും. അവൻ ഒരിക്കലും ഉപദ്രവിക്കില്ല.